IPLന്റെ പുതിയ സീസൺ ആരംഭിക്കാൻ ഇനി 2 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. എന്നാൽ rajasthan royals ഒരു വലിയ തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. സീസണിലെ ആദ്യ 3 മത്സരങ്ങൾക്കുള്ള ക്യാപ്റ്റനെ ഇപ്പോൾ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റിയാൻ പരാഗായിരിക്കും ആദ്യ 3 മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുക. അതേസമയം sanju samson സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായിട്ടായിരിക്കും ടീമിൽ കളിക്കുക. ഇമ്പാക്ട് സബായിട്ടാകും sanju കളിക്കുക. sanju സാംസണിന് വിരലിന് പരിക്കേറ്റിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിക്കറ്റ് കീപ്പിംഗിന് ഇതുവരെ അദ്ദേഹത്തിന് അനുമതി ലഭിച്ചിട്ടില്ല. ഇംഗ്ലണ്ടിനെതിരായ Twenty20 മത്സരത്തിനിടെ ജോഫ്ര ആർച്ചറുടെ പന്തിലാണ് sanju സാംസണിന് പരിക്കേറ്റത്. ഇതിനുശേഷം താരത്തിന് ചെറിയ ശസ്ത്രക്രിയയൊക്കെ നടത്തിയിരുന്നു. BCCI sanju Samson bat ചെയ്യാൻ യോഗ്യനാണെന്ന് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വിക്കറ്റ് കീപ്പിംഗ് പുനരാരംഭിക്കുന്നതിന് മുമ്പ് കൂടുതൽ വിശ്രമം അദ്ദേഹത്തോട് എടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ 23-കാരനായ റിയാൻ പരാഗ് ആയിരിക്കും ഇനി 3 മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ നയിക്കുക. rajasthan royals ഒരു പ്രസ്താവനയിലാണ് ഇക്കാര്യം പറഞ്ഞത്. മാർച്ച് 23-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയും മാർച്ച് 26-ന് KKRനെതിരെയും മാർച്ച് 30-ന് CSKക്കെതിരെയുമാണ് രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ 3 മത്സരങ്ങൾ. ഈ മത്സരമായിരിക്കും റിയാൻ പരാഗ് നയിക്കുക. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ ഒരു പ്രധാന താരമാണ് sanju samson. ബാറ്റിംഗിലൂടെ അദ്ദേഹം ടീമിന്റെ കൂടെയുണ്ടാകും. എന്നിരുന്നാലും ഫീൽഡിംഗിലും വിക്കറ്റ് കീപ്പിംഗിലും അനുമതി ലഭിക്കുന്നതുവരെ sanju ഈ റോളിൽ തന്നെയാകും തുടരുക. പൂർണ്ണ ഫിറ്റ്നസ് വീണ്ടെടുത്താൽ അദ്ദേഹം വീണ്ടും ക്യാപ്റ്റൻസി ഏറ്റെടുക്കും. rajasthan royals management Yashasvi ജയ്സ്വാളിന്റെ പേരും ക്യാപ്റ്റൻസിയിലേക്ക് പരിഗണിച്ചിരുന്നു. പക്ഷേ റിയാൻ പരാഗായിരുന്നു അവർ തിരഞ്ഞെടുത്തത്. അതിന്റെ കാരണം റിയാൻ പരാഗ് ദീർഘനാളായി ടീമിന്റെ കൂടെയുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിൽ അസമിനെ നയിച്ച അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. വർഷങ്ങളായി രാജസ്ഥാൻ റോയൽസിന്റെ ഭാഗമാണ് താരം. അത്തരമൊരു സാഹചര്യത്തിൽ ടീമിന്റെ മൂവ്മെന്റ് ഒക്കെ താരത്തിന് നന്നായിട്ട് തന്നെ അറിയാം. ടൂർണമെന്റിന്റെ തുടക്കത്തിൽ ടീമിനെ നന്നായി നയിക്കാനും അദ്ദേഹത്തിന് കഴിയുമെന്ന പ്രതീക്ഷയാണ് രാജസ്ഥാൻ റോയൽസിന്. കൂടുതൽ IPL വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.